ദൈവമായ യഹോവയുടെ മറ്റൊരു സവിശേഷത അവിടുന്ന് സൈന്യങ്ങളുടെ യഹോവ ആണ് എന്നതാണ്. സൈന്യങ്ങളുടെ യഹോവ എന്ന് മുന്നൂറ് പ്രാവശ്യം വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്നു. ഇത്രയധികം പ്രാവശ്യം അങ്ങനെ ഒരു വിശേഷണം നൽകിയിരിക്കുന്നത് കൊണ്ട് അതിന് വളരെ പ്രാധാന്യമുണ്ട്. സൈന്യങ്ങളെന്ന് പറയുമ്പോൾ ആകാശത്തിലെ സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ആകാശ സൈന്യങ്ങളെന്ന് വളരെ ചുരുക്കം പ്രാവശ്യം ബൈബിളിൽ കാണുന്നുണ്ട്. എന്നാൽ അത് ഉദ്ദേശിച്ചല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം അവ ജീവനില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഭൂമിയുടെ ആവശ്യകതയ്ക്ക് വേണ്ടിയുള്ള ജീവനില്ലാത്ത ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മാത്രമാണ്. എന്നാൽ സൈന്യങ്ങളെന്ന് ദൈവദൂതന്മാരെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യങ്ങളുടെ യഹോവ എന്ന് ദൈവത്തെ വിശേഷിപ്പിക്കുമ്പോൾ അത് ദൈവദൂതന്മാരെ ഉദ്ദേശിച്ചാണ്. ദൈവത്തിൻ്റെ പ്രഥമ സൃഷ്ടികളിലെ ഒന്നാണ് ദൈവദൂതന്മാർ. ദൈവം ദൈവദൂതന്മാരെ സൃഷ്ടിച്ചു. ഒരു കൂട്ടം ദൈവദൂതന്മാർ പാപം ചെയ്ത് പിശാചും അവൻ്റെ ഗണങ്ങളുമായി മാറിയെങ്കിലും കൂടുതൽ ദൈവദൂതന്മാരും ദൈവത്തോടുള്ള അനുസരണത്തിലും ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ വാഹകരായി ഇന്നും തുടരുകയാണ്. സൈന്യങ്ങളുടെ യഹോവ എന്ന വിശേഷണം മനസ്സിലാക്കണമെങ്കിൽ ദൈവദൂതന്മാരുടെ ഏഴ് പ്രധാന വിഭാഗങ്ങളെ നാം മനസ്സിലാക്കണം. ഒന്നാമത്തേത് കെരൂബുകൾ എന്ന വിഭാഗം. അവർ ചിറകുള്ളവരാണ്, ദൈവമഹത്വത്തിൻ്റെ വാഹകരാണ്, ദൈവതേജസ്സിനെപ്പോഴും അകമ്പടി സേവിക്കുന്നവരാണ്. രണ്ടാമത്തേത് സറാഫുകളാണ്. അവർ സ്വർഗം വിട്ടുപോകാതെ എപ്പോഴും ദൈവസിംഹാസനത്തിന് മുൻപിൽ ആയിരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു വിഭാഗമാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ആർത്ത് രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നുയർന്ന്, രണ്ടുകൊണ്ട് തങ്ങളുടെ പാദങ്ങളെ മറച്ച്, രണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തോടുള്ള ബഹുമാനാർത്ഥം തങ്ങളുടെ മുഖങ്ങളെ മറച്ചുകൊണ്ട് അവർ എപ്പോഴും ദൈവത്തെ ആരാധിക്കുന്നു. ആരാധിക്കുന്ന, എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്ന ഒരു വിഭാഗമാണ് സറാഫുകളെന്ന ദൈവദൂത ഗണവിഭാഗം. മൂന്നാമത്തേത് നാല് ജീവികളാണ്. ഈ നാല് ജീവികൾ ദൈവസിംഹാസനത്തിന് മുൻപാകെയുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ അവർ സന്തോഷിക്കുന്നു. ഭാവിയിൽ ദൈവം അയക്കുവാൻ പോകുന്ന ന്യായവിധികളിലൊക്കെ അവർ സ്വർഗത്തിൽ പങ്കാളികളാകുന്നുണ്ട്. കുഞ്ഞാടിൻ്റെ കല്യാണം, ലോകരാജ്യത്വം യേശുക്രിസ്തു ഏറ്റെടുക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള മർമ്മപ്രധാനമായ ശ്രേഷ്ഠകരമായ വിഷയങ്ങളിൽ അവർ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. യെഹെസ്കേൽ ഒന്നാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകത്തിൽ പല പ്രാവശ്യവും നാല് ജീവികളെക്കുറിച്ച് നാം വായിക്കുന്നു.
ദൈവദൂതഗണങ്ങളിലെ നാലാമത്തെ വിഭാഗം സന്ദേശവാഹകരാണ്. ദൈവത്തിൻ്റെ സന്ദേശം മനുഷ്യരെ അറിയിക്കുന്നവർ. ഗബ്രിയേൽ അവരുടെ തലവനാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇസ്രായേലിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള മർമ്മപ്രധാനമായ കാര്യങ്ങൾ, സുപ്രധാനമായ കാര്യങ്ങൾ ദാനിയേലിനെ അറിയിക്കേണ്ടതിനായി ഗബ്രിയേൽ ദാനിയേലിൻ്റെ അടുക്കൽ എത്തുന്നുണ്ട്. യേശുവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകൻ്റെ ജനനവാർത്ത അറിയിക്കുവാനും ഗബ്രിയേൽ സക്രിയ പ്രവാചകൻ്റെ അടുക്കൽ, സക്രിയ പുരോഹിതൻ്റെ അടുക്കൽ എത്തുന്നുണ്ട്. ലോകരക്ഷകനായിരിക്കുന്ന യേശു കർത്താവിൻ്റെ ജനനം മറിയത്തെ അറിയിക്കേണ്ടതിനായും മറിയയുടെ അടുക്കൽ എത്തുന്നതും ഗബ്രിയേലാണ്. ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ, ദൈവത്തിൻ്റെ ആ അറിയിപ്പുകൾ മനുഷ്യരെ അറിയിക്കുവാൻ സമയാസമയങ്ങളിലെത്തുന്ന സന്ദേശവാഹികൾ. കൊർന്നല്യോസിൻ്റെ അടുക്കിലേക്ക് ദൈവം ഒരു ദൂതനെ അയച്ച് പത്രോസിനെ വിളിച്ച് പ്രസംഗം കേൾക്കണം, നീ രക്ഷയ്ക്കുള്ള വഴി അറിയണം എന്ന കാര്യം അറിയിക്കുന്നത് ദൈവദൂതന്മാരിലെ ഒരു സന്ദേശവാഹകനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദൂത്, ദൈവത്തിൻ്റെ സന്ദേശം സമയാസമയങ്ങളിൽ മനുഷ്യരെ അറിയിക്കേണ്ടതിനായി ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കാറുണ്ട്. ദൈവദൂതന്മാരിലെ മറ്റൊരു വിഭാഗം, അഞ്ചാമത്തെ വിഭാഗം, യുദ്ധം ചെയ്യുന്നവരാണ്. സാത്താന്യ ശക്തികളോട്, തിന്മയുടെ ശക്തികളോട് പടപൊരുതുന്നവർ. അവരുടെ തലവൻ മീഖായേലാണെന്ന് ഗ്രഹിക്കാം. മീഖായേലിനെ പ്രധാന ദൂതനെന്ന് മൂന്ന് പ്രാവശ്യം ബൈബിളിൽ പറയുന്നുണ്ട്. മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാച് തർക്കിച്ചപ്പോൾ പ്രധാന ദൂതനായ മീഖായേൽ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞ് സാത്താന്യ ശക്തികളെ അകറ്റുന്നുണ്ട്. ഭാവിയിൽ മഹാപീഡനകാലത്ത് ആകാശമണ്ഡലങ്ങളിൽ ഇപ്പോഴും അന്നുമൊക്കെ വാണുകൊണ്ടിരിക്കുന്ന പിശാചിനെയും അവൻ്റെ കൂടെയുള്ള സാത്താന്യ സൈന്യങ്ങളെയും ആകാശതലങ്ങളിൽ നിന്ന് വെട്ടി ഭൂമിയിലേക്കിടുന്നതും മീഖായേലിൻ്റെ നേതൃത്വത്തിലുള്ള ദൈവദൂതന്മാരാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി, ദൈവിക ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവരാണ് മീഖായേലും കൂടെയുള്ള ദൈവദൂതന്മാർ. ആറാമത്തെ വിഭാഗം സംരക്ഷണം നൽകുന്നവരാണ്. ദൈവത്തിൻ്റെ മക്കൾക്ക്, ദൈവത്തിൻ്റെ മക്കളുടെ നന്മകൾക്കൊക്കെ സംരക്ഷണം നൽകുന്ന ദൂതന്മാരുണ്ട്. യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ പറഞ്ഞല്ലോ, അവരുടെ ദൂതന്മാർ. അപ്പോൾ നമ്മളെ കാവൽ ചെയ്യേണ്ടതിനായി ദൈവമാക്കി വെച്ചിരിക്കുന്ന ദൂതന്മാർ. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കും. എൻ്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. കാവൽ ചെയ്യേണ്ടതിനായി ദൈവം ദൂതന്മാരെ അയക്കും. യാക്കോബിൻ്റെ ഒറ്റയ്ക്കുള്ള യാത്രയിൽ ദൈവദൂതന്മാരുടെ സംരക്ഷണം ദൈവം പകരുന്നതിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഏഴാമത്തേത് ന്യായവിധി ദൂതന്മാരാണ്. ഭൂമിയിൽ പാപം പെരുകുമ്പോൾ പട്ടണങ്ങളിലോ നഗരങ്ങളിലോ ഗ്രാമങ്ങളിലോ എവിടെയും പാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഒട്ടനവധി അവസരങ്ങൾ ദൈവം നൽകിയിട്ടും പാപത്തെ വിട്ട് മടങ്ങി വരുവാൻ മനുഷ്യൻ തയ്യാറാകാതിരിക്കുമ്പോൾ തെറ്റായ വിശ്വാസങ്ങൾ, തെറ്റായ ദൈവങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, തെറ്റായ ആരാധനകൾ, പാപത്തിൽ രസിക്കുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ വിട്ട് മനുഷ്യൻ സത്യദൈവത്തിങ്കിലേക്ക്, ഏകരക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തുവിങ്കിലേക്ക് മടങ്ങി വരുന്നില്ലെങ്കിൽ അവസാനത്തെ മാർഗമെന്ന നിലയിൽ ദൈവം ന്യായവിധി അയക്കും. സോദോമിലും ഗോമോറയിലും പാപം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയപ്പോൾ ദൈവം ദൂതന്മാരെ അയച്ച് ആ പട്ടണത്തിൽ തീയുടെ ന്യായവിധി നടത്തി. നോഹയുടെ കാലത്ത് വെള്ളം കൊണ്ട് ദൈവം ന്യായവിധി നടത്തി. അങ്ങനെ കാലാകാലങ്ങളിൽ പാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും മനുഷ്യർ തലമുറകളായി ദൈവത്തിങ്കിലേക്ക്, സത്യത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തൻ്റെ ദൂതന്മാരിൽ കൂടെ, ന്യായവിധി ദൂതന്മാരിൽ കൂടെ ന്യായവിധി അയക്കും. വെളിപ്പാട് ആറാം അധ്യായം തൊട്ട് പതിനെട്ടാം അധ്യായം വരെ മഹാപീഡന കാലത്ത് ഭാവിയിൽ ഭൂമി മുഴുവൻ വെളിപ്പെടുന്ന ന്യായവിധി നാം വായിക്കുന്നുണ്ട്. അന്ന് മുദ്രകൾ പൊട്ടിക്കുമ്പോഴും കാഹളങ്ങൾ ഊതുവാനും കലശങ്ങൾ ഒഴിക്കുവാനും ഒക്കെ ദൈവം നിയോഗിക്കുന്നത് ദൂതന്മാരെയാണ്, ദൈവത്തിൻ്റെ ന്യായവിധി ദൂതന്മാർ. ഇങ്ങനെ ഏഴ് തരത്തിലുള്ള വിഭാഗങ്ങൾ ദൈവദൂതന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. കെരൂബുകൾ ദൈവസംരക്ഷക, ദൈവിക തേജസ്സിൻ്റെ വാഹകരാണ്. രണ്ട് സറാഫുകൾ എപ്പോഴും ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച് ആരാധിക്കുന്നവർ. മൂന്ന് നാല് ജീവികൾ ദൈവത്തിൻ്റെ ശ്രേഷ്ഠ പദ്ധതികൾ സന്തോഷിച്ച് ആ പദ്ധതികളിൽ പങ്കാളികളാകുന്ന നാല് ജീവികൾ. നാല് സന്ദേശവാഹകർ, സുപ്രധാനമായ സന്ദേശങ്ങൾ ആവശ്യ സമയങ്ങളിൽ ദൈവം അയക്കുന്നിടത്തേക്ക് പോയി അറിയിക്കുന്ന സന്ദേശവാഹകർ. അഞ്ച് യുദ്ധം ചെയ്യുന്നവർ, നന്മയുടെ നിലനിൽപ്പിനായും തിന്മയെ സമയാസമയങ്ങളിൽ മാറ്റേണ്ടതിനായും പിശാചിനോടും അവൻ്റെ സൈന്യങ്ങളോടും യുദ്ധം ചെയ്ത് ജയമെടുക്കുന്ന ദൈവദൂതന്മാരുടെ ഗണം. ആറ് സംരക്ഷകർ, ദൈവമക്കളെ ദൈവമക്കൾക്കുള്ളതിനെ ഒക്കെ സംരക്ഷണം ചെയ്യുന്ന, വേലികെട്ടി പരിപാലിക്കുന്ന, ചുറ്റും നിന്ന് പരിപാലിക്കുന്ന, അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നുമൊക്കെ വിടുവിക്കുന്ന, സമയത്തിനുമുമ്പേ കയറി വരുന്ന ഇത്തരം ദോഷങ്ങളെ തടുത്ത് നമ്മളെ പരിപാലിക്കുന്ന സംരക്ഷകർ. ഏഴ് ന്യായവിധി ദൂതന്മാർ, ദൈവത്തിൻ്റെ ന്യായവിധി സമയാസമയങ്ങളിൽ നടപ്പിലാക്കുന്ന ദൈവദൂതന്മാർ. അശൂർ പാളയത്തിൽ ന്യായവിധി നടത്തിയത്, സോദോം ഗോമോറയിൽ ന്യായവിധി നടത്തിയത് ഭാവിയിലെ പാപത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ ഭൂമി മുഴുവൻ ന്യായവിധി നടത്തുവാൻ പോകുന്ന ദൈവദൂതന്മാർ. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ദൂതന്മാരുണ്ട്, ദൈവദൂതന്മാരുണ്ട്. അവരുടെ ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദൂതന്മാരെക്കുറിച്ച് നമ്മോടുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്നത്, എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, അവർ നമ്മുടെ സേവകാത്മാക്കളാണ്. നമുക്ക് സംരക്ഷണം തരുവാൻ, നമ്മെ പരിപാലിക്കുവാൻ, നമുക്കെതിരെ നിൽക്കുന്ന തിന്മയുടെ ശക്തികളോട് പോരാടുവാൻ ഈ ദൈവദൂതന്മാർ സദാ ജാഗ്രതയുള്ളവരാണ്. ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് അവർ അത് നിവർത്തിക്കും. നമ്മുടെ ദൈവം ദൈവമായ യഹോവ സൈന്യങ്ങളുടെ ദൈവമാണ്. യേശു യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ജനനത്തിങ്കൽ, അതോടൊപ്പം തന്നെ തൻ്റെ ശൈശവപ്രായത്തിൽ ഗെത്സെമനയിൽ അവിടുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ക്രൂശീകരണ സമയത്ത്, ഉയർപ്പിൻ്റെ സമയത്ത്, കല്ലറയുടെ മുൻപിൽ യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തപ്പോഴൊക്കെയും ദൈവദൂതന്മാരുടെ സാന്നിധ്യം നമ്മൾ കാണുന്നു. യേശു ദൈവമായ യഹോവ അവിടുന്ന് സൈന്യങ്ങളുടെ ദൈവമാണ്. ആ സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവയെ ഈ ഭൂമിയിലേക്ക് നമുക്കായി രക്ഷ നൽകുവാൻ വെളിപ്പെട്ട സൈന്യങ്ങളുടെ ദൈവമായ യേശുവിനെ നമുക്ക് ആരാധിക്കാം. ആ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ആർത്ത് ഉല്ലസിച്ച് ഉത്സാഹത്തോടെ ഉന്മേഷത്തോടെ ദൈവത്തെ ആരാധിച്ച് മുൻപോട്ട് പോകാം. അപ്പോൾ ഈ ദൈവദൂതന്മാരെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, ഈ ഭൂമിയിലെ അനുഗ്രഹത്തിന് വേണ്ടിയും ഭാവികാല പദ്ധതികൾക്ക് വേണ്ടിയും ദൈവം ഉപയോഗിക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.